യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനചിന്തകൾ ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ഓർക്കുക, നമ്മളുടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഈ ജഡത്തിൽ നമ്മളായിരിക്കുമ്പോൾ എങ്ങനെ ദൈവത പ്രകാരം അല്ലെങ്കിൽ ദൈവരാജ്യത്തിന് അനുസരിച്ച് നമുക്ക് ജീവിപ്പാൻ കഴിയും എന്നുള്ളതായ ദൈവിക വചന ഉപദേശങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വചനഭാഗങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മുമ്പുള്ള വചന പ്രഭാഷണങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോകൾ കാണുക, അനുഗ്രഹം പ്രാപിക്കുക. ഇന്നത്തെ സന്ദേശം നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതായ ആ ചിന്തയുടെ തുടർമാനമായുള്ള ചിന്തകളിലാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ വായിച്ചതായ വാക്യം ലൂക്കോസിന് സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യമായിരുന്നു. പിന്നെ അവൻ അഥവാ പിശാച് യേശുവിനെ യെരൂശലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിന് മേൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ ഇവിടെ നിന്ന് താഴോട്ട് ചാടുക, നിന്നെ കാപ്പാൻ അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുകയും നിന്റെ കാൽ കല്ലിനോട് തട്ടാതവണ്ണം അവർ നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളുകയും ചെയ്യും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്, ധ്യാനിച്ചത് നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്നതായ പരീക്ഷകളുടെ നടുവിൽ ദൈവത്തിന് നമ്മുടെ മേലുള്ള നിയന്ത്രണത്തെക്കുറിച്ചാണ്. അത് വളരെ വിശദമായി തന്നെ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. ഇന്ന് നമ്മൾ ഇതേ വേദഭാഗം തന്നെയാണ് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ അവൻ അവനെ യെരൂശലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൻ്റെ അഗ്രത്തിന്മേൽ നിർത്തി അവനോട്, നീ ദൈവപുത്രനെങ്കിൽ ഇവിടെ നിന്നും താഴോട്ട് ചാടുക. ഈ സന്ദർഭത്തിൽ യഹൂദന്മാരുടെ ഇടയിൽ നിലനിന്നിരുന്ന ഒരു പാരമ്പര്യമായ ചിന്താഗതി ഉണ്ടായിരുന്നു. ആ ചിന്താഗതികൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു പുസ്തകം പെസ്കിറ്റ റബാറ്റി എന്നുള്ള പുസ്തകമായിരുന്നു. ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, മശിഹ വരുമ്പോൾ അവൻ ഈ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് തന്നെ തന്നെ എല്ലാവരെയും കാണിക്കും എന്ന് മാത്രമല്ല, ഒരു അത്ഭുതം അവൻ ചെയ്യും, തൻ്റെ മഹത്വം അവൻ വെളിപ്പെടുത്തും എന്നുള്ളതായിരുന്നു. അപ്പോൾ ഈ ഒരു ചിന്ത ആളുകളുടെ ഇടയിലെല്ലാം തന്നെയുണ്ട്. ഈ ചിന്തയെ പിശാച് ഉപയോഗിക്കാൻ ആഗ്രഹിച്ചു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, പിശാച് ഒരു ഐഡിയയോ ഒരു ആസൂത്രണമോ ഇല്ലാതല്ല നമ്മുടെ അടുക്കലേക്ക് വരുന്നത്. മറിച്ച് അവൻ്റെ ഉള്ളിൽ അവൻ വളരെയധികം വർക്കൗട്ട് ചെയ്ത, നന്നായിട്ട് അവൻ അഭ്യസനം ചെയ്തതായ കൗശലവുമായിട്ടാണ് പിശാച് കടന്നു വരുന്നത്.
അതുകൊണ്ടല്ലേ വിശുദ്ധ ബൈബിളിൽ പറയുന്നത്, നിങ്ങൾ പിശാചിൻ്റെ തന്ത്രങ്ങളെ അറിയാത്തവർ അല്ലല്ലോ. കാരണം ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെ അവർ ധാരാളം അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയവരാ. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ പിശാചിൻ്റെ തന്ത്രങ്ങളെ അറിയാത്തവർ അല്ലല്ലോ. ഇവിടെ ഈ ഒരു ചിന്ത, അതായത് യഹൂദന്മാരുടെ ഇടയിൽ അങ്ങനെ നിലനിന്നിരുന്നതായ ഒരു ചിന്ത, ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഒരുപക്ഷെ കർത്താവ് യേശുക്രിസ്തുവും ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങൾ യേശുവിൻ്റെ ചിന്താമണ്ഡലത്തിൽ പ്രവേശിച്ചു കാണും. മശിഹ ഇങ്ങനെ ഈ ദേവാലയ ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് തന്നെ തന്നെ കാണുകയും താഴോട്ട് ചാടി യാതൊരുവിധമായ പരിക്കുകളൊന്നുമില്ലാതെ ധീരത പ്രകടിപ്പിക്കുമെന്ന് ഒരുപക്ഷെ യേശുവും ആ പുസ്തകത്തിൽ നിന്നും വായിച്ചിട്ടുണ്ടാകാം. ഇതേ കാര്യം തന്നെ പിശാച് യേശുവിനോട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, നീ ദേവാലയ ഗോപുരത്തിന് മുകളിൽ നിന്നുകൊണ്ട് നിന്നെ തന്നെ കാണിക്കാം. അതായത് ഈ ദേവാലയ ഗോപുരത്തിന് മുകളിൽ നിന്നും താഴെ ചാടിയാലുള്ള പ്രശ്നം എന്താണ്? അവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത്, ഒരാൾക്ക് പോലും അങ്ങനെ ചാടിയാൽ ജീവൻ ലഭിക്കുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം അത്രത്തോളം പ്രശ്നകലുഷിതമാണ് താഴ്വര എന്ന് പറയുന്നത്. കല്ലുകൾ കൊണ്ട് നിറഞ്ഞതായ ഒരു പ്രതലമാണ് ഈ താഴ്വര എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ദേവാലയ ഗോപുരത്തുനിന്നും താഴെ ചാടുന്ന ഒരു വ്യക്തി യാതൊരു പരുക്കുമില്ലാതെ അവൻ ഉന്മേഷവാനായിരുന്നാൽ ജനം മുഴുവനും അത്ഭുതപ്പെടുമെന്ന് മാത്രമല്ല, ഇവൻ തന്നെ മശിഹ എന്ന് പറയുകയും ചെയ്യും. നോക്കണേ, ഇങ്ങനെയുള്ള ഒരു കാര്യം ഈ യഹൂദന്മാരുടെ വളരെ ബഹുമാന്യമായ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ കർത്താവ് യേശു ക്രിസ്തു അത് ചെയ്യുമ്പോൾ വളരെ എളുപ്പമാണ് ഇവൻ മശിഹയാണെന്ന് ഗ്രഹിപ്പാൻ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കാലത്ത് നേരിട്ടതായ വലിയൊരു വിഷമം, യേശു ആണ് യഥാർത്ഥ മശിഹ എന്ന് യഹൂദന്മാർക്ക് ബോധ്യപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിൽ ചുരുക്കം പേർക്ക് മാത്രമേ യേശു ക്രിസ്തുവാണ് യഥാർത്ഥ മശിഹ എന്ന് ആളുകൾക്ക് ബോധ്യമായുള്ളൂ. അതുകൊണ്ടല്ലേ ഫിലിപ്പിയരുടെ കൈസരിയിൽ ചെന്നപ്പോൾ യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം വളരെയധികം പ്രധാനപ്പെട്ട ചോദ്യമാണ്. യേശു ചോദിച്ചു, മനുഷ്യോത്തരനെ കുറിച്ച്, അതായത് എന്നെക്കുറിച്ച് ആളുകൾ എന്താണ് പറയുന്നത്? കൈസരിയിലുള്ള ആളുകൾ എന്നെക്കുറിച്ച് എന്ത് വിലയിരുത്തലാണ് അവർ വിലയിരുത്തിയിരിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞ കാര്യം എന്താ? കർത്താവെ, ചിലർ ഏലിയാവെന്നും ചിലർ പ്രവാചകന്മാരിൽ ഒരുത്തനെന്നും മോശയെന്നും എന്നൊക്കെയാണ് ആളുകൾ അഭിപ്രായപ്പെടുന്നത്. അല്ലാതെ നീ മശിഹയാണെന്നുള്ള ഒരു കാഴ്ചപ്പാട് അവർക്കില്ല എന്നുള്ളതായ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ആൻസറാണ് ഈ ശിഷ്യന്മാർ യേശുവിന് കൊടുക്കുന്നത്. പക്ഷേ യേശു വളരെ കൗതുകകരമായൊരു ചോദ്യം ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, എന്നാൽ നിങ്ങൾ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? അപ്പോൾ പത്രോസ് പറഞ്ഞു, യേശുവേ, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഞങ്ങൾ അറിയുന്നു. You are the anointed one, you are the Messiah എന്നുള്ള ആ ഒരു ഉത്തരമാണ് പത്രോസ് യേശുവിന് നൽകുന്നത്. അപ്പോൾ യേശു എന്താ പറഞ്ഞത്? പത്രോസേ, ഇത് നിനക്ക് വെളിപ്പെടുത്തി തന്നത് ജഡരക്തങ്ങളല്ല, എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. അപ്പോൾ നോക്കണേ, പിശാച് എന്താണ് യേശുവിനോട് ആവശ്യപ്പെടുന്നത്? യേശുവേ, നീ ഒത്തിരിയൊന്നും പ്രൊമോഷന് വേണ്ടി അധ്വാനിക്കേണ്ട, നീ ആരാണെന്ന് ഇവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി നീ വളരെയൊന്നും പരിശ്രമിക്കുക വേണ്ട, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്താൽ മതി. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ യഹൂദന്മാർ അങ്ങനെ വിശ്വസിക്കുന്നവരാണ്. നീ ഈ ദേവാലയ ഗോപുരത്തിൻ്റെ അറ്റത്ത് നിന്ന് താഴേക്ക് ചാടിയാൽ നിന്നെ കാക്കുവാൻ ദൈവം തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. വെറുതെയല്ല പിശാച് പറയുന്നത്. പിശാച് ഒരു വാക്യം കൂടി ചൂണ്ടിക്കാണിക്കുന്നു തിരുവഴുത്തിൽ നിന്ന്. യേശു it is written, യേശു ഇത് എഴുതിയിരിക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെ പിശാചും അതേ കാര്യം തന്നെ പറയുക. അപ്പോൾ സഭയുടെ നാഥനായ കർത്താവ് യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് തിരുവചന ഭാഗം it is written എന്ന് പറഞ്ഞ് യേശുവിനെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ പിശാച് ശ്രമിക്കുന്നെങ്കിൽ, ഇന്ന് ക്രൈസ്തവം എന്ന പേരിൽ, ക്രിസ്ത്യാനി എന്ന പേരിൽ, ബൈബിൾ എടുത്തതിൻ്റെ പേരിൽ എത്ര പേര് ലോകത്തെ അല്ലെങ്കിൽ ജനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെ എല്ലാം നമുക്ക് വേണ്ടത് വിശുദ്ധ തിരുവെഴുത്ത് എന്തു പറയുന്നു എന്നുള്ളതാണ്. ഇവിടെ നോക്കണമേ, പിശാച് വചനത്തെ ട്വിസ്റ്റ് ചെയ്യുക. എന്താണ് വചനം? ആ വചനം പിശാചിയോട് പറഞ്ഞിട്ട് പറയുന്നു, നിന്നെ കാപ്പാൻ അവൻ തൻ്റെ ദൂതന്മാരോട് നിന്നെക്കുറിച്ച് കൽപ്പിക്കുകയും നിന്റെ കാൽ കല്ലിനോട് തട്ടിപ്പോകാതെ വണ്ണം അവർ നിന്നെ കയ്യിൽ താങ്ങിക്കൊള്ളുകയും ചെയ്യും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. 91-ാം സങ്കീർത്തനത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവിടെ സാത്താൻ പറയുന്നത് it is written, ഈ ഒരു ഭാഗം എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നിന്നെ കാക്കുവാൻ ദൈവത്തിന് ദൂതന്മാരുണ്ട്. നമ്മൾ സാധാരണയായിട്ട് ഇങ്ങനെയുള്ളൊരു വാക്യം കണ്ടാൽ മതി, നമ്മളത് കണ്ണുടച്ച് വിശ്വസിക്കും. പക്ഷെ എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കിക്കോണം, ഒരു കാര്യം നമുക്ക് സാധൂകരിക്കാൻ കേവലം ഒരു വാക്യത്തിൻ്റെ അകമ്പടി മാത്രമല്ല വേണ്ടത്. രണ്ട് വാക്യങ്ങളെങ്കിലും ചുരുങ്ങിയത് ആ ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ന്യായീകരിക്കുവാൻ തക്കതായി ഉണ്ടാകണം. അത് സിസ്റ്റമാറ്റിക് തിയോളജിയുടെ ഏറ്റവും ബേസിക് പ്രിൻസിപ്പിളായിട്ടുള്ള കാര്യമാണ്. ദൈവശാസ്ത്ര പഠനത്തിന് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് ഏറ്റവും കുറഞ്ഞത് രണ്ട് വാക്യങ്ങളെങ്കിലും. കാരണം ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഏതൊരു കാര്യവും ഉറപ്പാകുന്നത് രണ്ട് സാക്ഷികളുടെ സാക്ഷ്യമൊഴികളാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു വാക്യം മാത്രം പോരാ, ഏറ്റവും കുറഞ്ഞത് രണ്ട് വാക്യമെങ്കിലും നമുക്ക് അതിന് ഉപോത്ബലകമായി വേണം. ഇനി കൂടുതൽ വാക്യങ്ങൾ നമുക്കത് സംബന്ധിച്ചുണ്ടെങ്കിലും അത് വളരെയധികം നല്ലതായൊരു കാര്യമാണ്. അതുകൊണ്ട് ഒരു വാക്യത്തെ വെച്ചുകൊണ്ട് നമ്മൾ ഒരു വസ്തുതയെ സാധൂകരിക്കരുത്, നമ്മൾ ന്യായീകരിക്കരുത്. മറിച്ച് അതിന് ആസ്പദമായിട്ട് തിരുവചനത്തിൽ ഏതൊക്കെ വാക്യങ്ങളുണ്ടോ അതെല്ലാം തന്നെ നമുക്ക് എടുക്കുവാൻ കഴിയണം. പ്രത്യേകിച്ച് വിശുദ്ധ ബൈബിളിലെ ചില വാക്യങ്ങൾ സന്ദർഭികമായി പറയുന്നതായ വാക്യങ്ങളുണ്ട്. അതായത് അതാത് ആ ലോക്കൽ അല്ലെങ്കിൽ പ്രാദേശികമായ ആ അവസ്ഥകളിൽ സംസാരിക്കുന്നതായ വാക്യങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് തിരുവചനത്തിൻ്റെ ഉപദേശങ്ങളാക്കി എടുക്കാൻ സാധിക്കത്തില്ല. എന്നാൽ തിരുവചനത്തിൽ ഉപദേശങ്ങളുണ്ട്. അത് നമ്മൾ സ്ഥാപിക്കേണ്ടത് രണ്ട് വാക്യങ്ങളിൽ അധികമുള്ള വാക്യങ്ങളെ കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ കർത്താവ് യേശുക്രിസ്തു ഈ സാത്താനോട് ഇതിന് പ്രതികരണമായി പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുതെന്ന് അരുളി ചെയ്തിരിക്കുന്നു. നീ ഇത് ചെയ്താൽ എൻ്റെ ദൈവം അത് അംഗീകരിക്കത്തില്ല.
എന്നെ അയച്ച പിതാവ് അംഗീകരിക്കത്തില്ല. കാരണം ദൈവത്തെ ആർക്കും പരീക്ഷിക്കുവാൻ സാധ്യമല്ല. ദൈവത്തെ പരീക്ഷിക്കരുത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഉപദേശം ഇവിടെ യേശു പിശാചിന് മുമ്പിൽ പറയുകയാണ്. ഇത് പറയുമ്പോൾ പിശാച് ഭയപ്പെടും. കാരണം ദൈവത്തെ പരീക്ഷിച്ചാൽ ലഭിക്കുന്നതായ ശിക്ഷ എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. അതുകൊണ്ട് ഒരിക്കലും പിശാച് ശിക്ഷിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ഈ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കണം. പിശാച് ശിക്ഷയെ ഭയപ്പെടുന്നവനാ. അതുകൊണ്ടല്ലേ ഗദരദേശത്ത് ആ ഭൂതഗ്രസ്തനായ മനുഷ്യൻ അവനിൽ വ്യാപരിച്ചിരിക്കുന്ന ലീഗിയോൺസ് അല്ലേ, എത്രയോ ഭൂതങ്ങൾ അവൻ്റെ ആ ശരീരത്തിലുണ്ട്. അതെല്ലാം യേശുവിനെ കണ്ടിട്ട് വിളിച്ചു പറയുകയാണ്, യേശുവേ, സമയത്തിന് മുമ്പ് ഞങ്ങളെ ദണ്ഡിപ്പിക്കരുതേ. അതിനർത്ഥം ഒരു ദണ്ഡനം ഞങ്ങൾക്കുണ്ടെന്ന് അവർക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ പിശാച് താൻ ഭയപ്പെടുന്നു, ദൈവത്തിന് ശിക്ഷ തന്റെ മേൽ വരുമെന്ന്. അപ്പോൾ പിശാച് ഈ വാക്യങ്ങളെ ട്വിസ്റ്റ് ചെയ്യാൻ മിടുക്കനാണ്. നമ്മളെക്കാൾ കൂടുതൽ വചനം അറിയാവുന്നവനാണ് ഈ പിശാച്. നമ്മുടെ ജനന വർഷം ഒരുപക്ഷെ 1970-കളിലോ 80-കളിലോ 2000-ലോ ഒക്കെ ആയിരിക്കാം. നമ്മൾ ഇത്രയും നാൾ 30ഓ 35ഓ 40ഓ 50ഓ 60ഓ 70ഓ വയസ്സുവരെ ജീവിച്ചിരുന്ന അത്രേ കാലത്തെ മാത്രമേ വചന പാരമ്പര്യം, വചന പഠിത്തവും നമുക്കുള്ളൂ. എന്നാൽ പിശാചിന് എത്രയോ നൂറ്റാണ്ടുകളായി ഈ വചനം അറിയാം, വചനത്തിൽ ഓരോ വാക്യങ്ങളും അറിയാം. അതുകൊണ്ട് ഈ വചനം വായിച്ചതുകൊണ്ടോ പഠിച്ചതുകൊണ്ടൊന്നും നമ്മൾ രക്ഷ പ്രാപിക്കണമെന്നില്ല. മറിച്ച് ഇത് ദൈവം ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ഉള്ളിൽ വിശ്വാസമായി പരിണമിക്കുകയും ദൈവത്തെ നമ്മൾ അംഗീകരിക്കുകയും ദൈവത്തിന് മുമ്പാകെ കീഴടങ്ങുകയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഈ വചനം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുള്ളൂ. അതുകൊണ്ട് വചനം പഠിച്ചതുകൊണ്ട് രക്ഷപ്പെടാമെന്ന് ആരും കരുതണ്ട. അങ്ങനെ വചനം പഠിച്ച് രക്ഷപ്പെടുവാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഏറ്റവും യോഗ്യൻ പിശാചായിരുന്നു. പക്ഷേ പിശാചിന് രക്ഷ പ്രാപിപ്പാൻ കഴിഞ്ഞില്ലല്ലോ. കാരണം ദൈവത്തെ പരീക്ഷിക്കരുത് എന്നുള്ള കാര്യം വളരെ വ്യക്തമായി തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ പിശാച് എന്തിനു വേണ്ടി വചനം ഉപയോഗിക്കുന്നത്? അവൻ്റെ തന്ത്രങ്ങളെ വിജയിപ്പിച്ചെടുക്കുവാനാണ് പിശാച് വചനങ്ങളെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളെപ്പോഴും വചനം വായിക്കുക, മനസ്സിലാക്കുക. അതുപോലെ വചനം ഉപയോഗിക്കുമ്പോൾ വ്യക്തതയോടുകൂടെ ആ വചനത്തെ മനസ്സിലാക്കി, ഒരു കാര്യത്തെ പഠിച്ച് മനസ്സിലാക്കി തിരുവചനം എന്തു പറയുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ പ്രതികരിക്കുവാൻ. നമ്മുടെ തീരുമാനം അങ്ങനെ ആയിരിക്കണം. അതുകൊണ്ട് നമ്മുടെ എല്ലാം ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത്, അതേപോലെ ഓരോ വിഷയത്തിന് മുമ്പിലും തിരുവചനം എന്തു പറയുന്നു, കേവലം ഒരു വാക്യം കൊണ്ടല്ല, പല വേദഭാഗങ്ങൾ നമുക്ക് അതിൻ്റെ മുമ്പിലുള്ള തീരുമാനത്തിനും നമ്മുടെ ജീവിത രീതിക്കും വളരെ ആവശ്യമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് തനിയെ വേദപുസ്തകം വായിക്കാനോ പഠിക്കാനോ കൂടുതൽ ഗ്രഹിക്കാനോ നിങ്ങൾക്കറിയില്ലായിരിക്കാം. നിങ്ങൾ അറിവുള്ള ദൈവദാസന്മാരുടെ അടുക്കൽ ചെന്ന്, അതേപോലെ തന്നെ വചനം നല്ലവണ്ണം പഠിപ്പിക്കുന്ന ദൈവസഭയിൽ ചെന്ന് വചനം പഠിക്കുകയും മനസ്സിലാക്കുകയും അതിൻ പ്രകാരം മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ എന്തെങ്കിലും നമുക്ക് ഗുണമുണ്ടാവുകയുള്ളൂ. നമ്മുടെ സഭ എന്ന് പറയുന്നത് കേവലം ഒരു ആംബിയൻസ് മാത്രമല്ല. നമ്മുടെ സഭ എന്ന് പറയുന്നത് കേവലം കെട്ടിടമല്ല. അതിനേക്കാൾ ഉപരി ആത്മീയമായ അനുഗ്രഹങ്ങൾ, ആത്മീയമായ അനുഭവങ്ങൾ, അതാണ് ഒരു സഭ എന്നതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരു സഭ എന്നത് വളരെയധികം വ്യത്യസ്തമായ ഡെഫിനിഷനിലേക്ക് ആളുകൾ വന്നു കഴിഞ്ഞു. ചില ആളുകൾ ചിന്തിക്കുന്നത് AC ഇല്ലാത്ത സഭ സഭയല്ലെന്നുള്ളതാണ്. ചില ആളുകൾ ചിന്തിക്കുന്നത് മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഇല്ലാത്ത സഭ സഭയല്ലെന്നുള്ളതാണ്. ചില ആളുകൾ ചിന്തിക്കുന്നത് നല്ല ചേഴ്സ് ഇല്ലാത്ത സഭ സഭ അല്ലെന്നുള്ളതാണ്. അങ്ങനെയൊന്നുമല്ല. യഥാർത്ഥ സഭ എന്ന് പറയുന്നത് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ സഭ. അത് ആത്മാവ് എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഗൈഡ് ചെയ്യപ്പെടുന്ന സഭ. അതേപോലെ തന്നെ സത്യമെന്ന് പറയുമ്പോൾ അത് വചനമാണ്. വചനത്തിലും അത് ബലപ്പെടുന്ന സഭയായിരിക്കണം. അതുപോലെ ആരാധനയിലും അത് മുതിർന്നു വരുന്ന ഉന്നത മൂല്യം പുലർത്തുന്ന ഒരു സഭയായിരിക്കണം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവവചനത്തിൽ കൂടെ പോലും പിശാച് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാതെ നാം ദൈവവചനത്തിൽ ഉറച്ചു നിന്ന് തക്ക സമയത്ത് പ്രതിവാദം പറയുവാൻ ഒരുങ്ങിയിരിക്കുന്ന ആളുകളായി, തക്ക സമയത്ത് ദൈവവചനത്തെ ഉപയോഗിക്കുന്നവരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന എല്ലാവരും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, പിശാച് പോലും ഞങ്ങളുടെ അടുക്കൽ ദൈവവചനമായി വന്ന് ഞങ്ങളെ തെറ്റിക്കുവാൻ, ദൈവത്തിൻ്റെ ആ ഒരു ഹിതത്തിൽ നിന്ന് ഞങ്ങളെ പുറന്തള്ളുവാൻ ശ്രമിക്കുമ്പോൾ അതിന് നടുവിൽ ദൈവവചനത്തിൻ്റെ പരിജ്ഞാനത്തിൽ നിന്ന് ജീവിപ്പാൻ തക്കോണം ഞങ്ങൾ ഏവരെയും അങ്ങ് സഹായിക്കണമേ. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും അത് അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.